ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ മാസങ്ങളായിട്ട് വീഡിയോ ചെയ്യുന്നത് വളരെ കുറവാണ്. കാരണം പറ്റണില്ല കേട്ടോ. വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, സാഹചര്യം കൊണ്ട് അങ്ങനെ ആയി പോവാണ്. അതുകൊണ്ട് നമുക്ക് വ്യൂസും വളരെ കുറവാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഞാൻ വന്ന കാര്യം പറയാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകേണ്ടത് എന്ന് പറഞ്ഞാൽ ജാർ കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഓ അതാ, അപ്പോൾ അതാർക്കും അറിയാത്തത്. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഞാൻ കടയിലേക്ക് സെയിൽ ചെയ്യുന്ന ജാർ കേക്കാണ്. കുറച്ച് കൂട്ടർ കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു കടയിലേക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ റെസിപ്പി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഹോം ബേക്കർമാരായിട്ടുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണെന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറക്കല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങളെ ഫോണിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. വീഡിയോ ചെയ്യാൻ വൈകിയെങ്കിലും ഞാൻ മുന്നേ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതാരും കണ്ടിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് തരം സ്പഞ്ചാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്നും ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തതാണ് എൻ്റെ ഓർമ്മ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ച ജാറിൻ്റെ അളവിൽ ഈ ഒരു അടപ്പിന് കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അടപ്പ് കൊണ്ട് മൂന്ന് തരം സ്പഞ്ചും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 1.5 കിലോ കേക്കിനുള്ള സ്പഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തതിൻ്റെ ബാക്കി കഷ്ണങ്ങൾ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഇതിൽ ഈ വൈറ്റ് സ്പോഞ്ചിൽ ഞാൻ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സ്പോഞ്ചിയാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പിന്നെ സ്പഞ്ച് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. ബേക്കിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. അപ്പോൾ അത് ഞാൻ സമയം പോലെ മറ്റൊരു വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ വീണ്ടും ഞാൻ പറയണ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നോട്ടിഫിക്കേഷൻ പ്രോബ്ലം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ ക്രീമൊക്കെ വിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ 2 കപ്പ് ക്രീമാണ് കേട്ടോ ഈ ഒരു അളവിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അതിനനുസരിച്ച് ഞാൻ പറയാം. കുറച്ച് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സോറി ട്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ജാറ് എന്ന് പറഞ്ഞ ജ്യൂസ് ഗ്ലാസ്സാണ് കേട്ടോ. കാരണം ഗ്ലാസ് ജാറൊക്കെ ആകുമ്പോൾ ഒരിക്കലും നമുക്ക് നടക്കൂല. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് നടന്നിട്ടാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് ഗ്ലാസ് തന്നെ എനിക്ക് കിട്ടിയത്. ഇവിടെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ ഉള്ള കടയിലൊന്നും ഇങ്ങനെ ഒരു ഗ്ലാസ് ഇല്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ പിന്നെ എനിക്ക് കിട്ടിയത്. 350 ml ആണ്. ഇത് വലിയ ഗ്ലാസ്സാണ്. ഒരു 250 ml ഒക്കെ ഓക്കെ. പക്ഷേ ആ ഒരു അളവിൽ എനിക്കിവിടെ കിട്ടിയിട്ടില്ല. കിട്ടിയ ഗ്ലാസും കൊണ്ട് ഞാനിപ്പോൾ ഉണ്ടാക്കിയെന്ന് മാത്രം. പിന്നെ ഫസ്റ്റ് ഉണ്ടാക്കണോണ്ട് തന്നെ ചെറിയ മിസ്റ്റേക്കൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആദ്യം ക്രീം ഇട്ടു, പിന്നെ സ്പോഞ്ച് നമ്മൾ നേരത്തെ ആ ഒരു കട്ട് ചെയ്തെടുത്തപ്പോൾ കിട്ടിയ കുറച്ച് പൊടിച്ച കേക്കിൻ്റെ ക്രംസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട് ആദ്യത്തെ ലെയറായിട്ട് തന്നെ കൊടുത്തത്. പിന്നെ നമ്മൾ സാധാ കേക്ക് ചെയ്യും പോലെ തന്നെയാണ്. ഷുഗർ സിറപ്പിന് പകരം ഞാൻ ചെറി സിറപ്പാണ് ചേർക്കുന്നത്. പുറത്തേക്ക് കൊടുക്കണോണ്ട് തന്നെ നന്നായിട്ട് നല്ല ടേസ്റ്റ് തന്നെ കൊടുക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ കേക്ക് കഴിച്ച അവരുടെ നിന്നൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ ഒരു വൈറ്റ് സ്പോഞ്ചിൽ നിന്ന് ഞാൻ 3 ജാർ കേക്കാണ് ഉണ്ടാക്കിയത്. പിന്നെ ബാക്കി കുറച്ച് വൈറ്റിൻ്റെ കുറച്ച് ക്രംസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 1.5 കപ്പ് ചെറി സിറപ്പാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. 100 ഗ്രാം ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തതും 100 ഗ്രാം ചെറീസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ജാർ കേക്കും ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നമുക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ലാസ്റ്റ് കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമില്ല, ഞാനൊരു ഭംഗിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ക്രീം മാത്രം പ്ലെയിനായിട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു അളവെന്ന് എനിക്ക് 10 ജാർ കേക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ലാഭം മാത്രം പ്രതീക്ഷിക്കരുത്. നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് മറ്റുള്ളവരിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ് നമ്മളൊരു ലക്ഷ്യം തന്നെ. അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ലാഭവും വന്നുകൊണ്ടിരിക്കും. എങ്കിലും നമുക്ക് നഷ്ടം വരാനും പാടില്ല. ഇങ്ങനെ കൊടുക്കണോണ്ട് ഒരുപാട് ലാഭം എന്ന് ഞാൻ പറയൂല, പക്ഷേ നഷ്ടമില്ല കേട്ടോ. ഇത് മുഴുവൻ സെയിലാവുകയാണെങ്കിൽ നമുക്ക് ലാഭം തന്നെയാണ്. പിന്നെ നമ്മൾ തന്നെ കസ്റ്റമറിന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീർത്തും ലാഭമാണ്. അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അങ്ങനെ ഞാൻ എല്ലാ ജാർ കേക്കും റെഡിയാക്കി വെച്ചു. പിന്നെ ഈ ഗ്ലാസിൻ്റെ അടപ്പിട്ട് കൊടുക്കാണ്ട് കുറച്ചൊരു പാടായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് വല്ല ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.